നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യങ്ങളിൽ ഒന്നാണ് നല്ല ബന്ധങ്ങൾ. നല്ല ബന്ധങ്ങൾ നമ്മുടെ വളർച്ചയ്ക്കും സുഗമമായ ജീവിതത്തിനും അനിവാര്യമാണ്. നമ്മുടെ സാഹചര്യങ്ങളെ വളർത്താനും ജീവിതത്തെ ഒന്നുമല്ലാതാക്കി തളർത്തിക്കളയാനും നമ്മുടെ ബന്ധങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് തന്നെ നല്ല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുക എന്നത് ജീവിതത്തിലെ വലിയ ഭാഗ്യങ്ങളിൽ ഒന്നാണ്. നല്ല സൗഹൃദങ്ങളും ബന്ധങ്ങളും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തുണയ്ക്കാത്ത ഒരാൾ പോലും ഉണ്ടാകാൻ വഴിയില്ല. ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുക എന്നതുപോലെ പ്രധാനപ്പെട്ടതും ശ്രമകരവുമാണ് ബന്ധങ്ങളെ നിലനിർത്തുക എന്നതും. ബന്ധങ്ങളിൽ വിശ്വാസം വളർത്തിയെടുക്കാനും നല്ല ബന്ധങ്ങൾ സമ്പാദിക്കാനും ഏറെ സമയമെടുക്കുമെന്ന് എപ്പോഴും ഓർമ്മിക്കുക. നല്ല ബന്ധങ്ങൾ വളർത്തിയെടുക്കാനും ബന്ധങ്ങളെ ഒളിമങ്ങാതെ സൂക്ഷിക്കാനും സഹായിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഓർമ്മിക്കുക, നല്ല ബന്ധങ്ങൾ നമ്മുടെ കുടുംബം, ചുറ്റുപാടുകൾ, ജോലിസ്ഥലങ്ങൾ, വിശ്രമവേളകൾ എന്നിവയൊക്കെ ശക്തമായി സ്വാധീനിക്കുന്നു. നമ്മുടെ അഭിവൃദ്ധിയും സന്തോഷവും ഒക്കെ നമ്മുടെ ബന്ധങ്ങളെ ആശ്രയിച്ചിരിക്കും. നല്ല ബന്ധങ്ങൾ പടുത്തുയർത്താനും നിലനിർത്താനും പ്രധാനപ്പെട്ട കാര്യമെന്നത് നമ്മുടെ ആശയവിനിമയ രീതി തന്നെയാണ്. ചില ആളുകളോട് സംസാരിച്ചു തുടങ്ങിയാൽ നമ്മൾ വിരസത അറിയാറില്ല. അവരെ കൂടുതൽ പരിചയപ്പെടാനും സംസാരിക്കാനും നല്ല ബന്ധം തുടരാനും നമ്മൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ചിലരുമായി സംസാരിച്ചാൽ പിന്നീട് ഒരിക്കലും അവരോട് സംസാരിക്കാൻ നമുക്ക് ആഗ്രഹം തോന്നാറില്ല. അത്തരക്കാരെ നമ്മുടെ സൗഹൃദത്തിൽ ഉൾപ്പെടുത്താനും നമ്മൾ ആഗ്രഹിക്കാറില്ല. ഇത്തരം ആളുകളുമായി ഒരു കടയിലോ ഹോട്ടലിലോ ഒക്കെ കയറിയാൽ അവർ മറ്റുള്ളവരോട് ഇടപഴകുന്ന രീതി കണ്ട് നമുക്ക് സ്വയം ഇളിഭ്യത തോന്നാറ് പോലുമുണ്ട്. നല്ല ആശയവിനിമയം എല്ലാ ബന്ധങ്ങളുടെയും കാതലാണ്. സംസാരിക്കുന്നതിന് മുമ്പ് ചിന്തിക്കുകയും വാക്കുകൾ എങ്ങനെ എവിടെ ഉപയോഗിക്കുന്നു എന്നതിനെപ്പറ്റി ബോധവാന്മാർ ആയിരിക്കുകയും വേണം. ഒപ്പം സംസാരത്തിന്റെ ശബ്ദവും ഏറെ പ്രധാനപ്പെട്ടതാണ്. വലിയ ശബ്ദത്തിൽ സംസാരിക്കുന്നത് മറ്റുള്ളവരെ അരോചകപ്പെടുത്താനും താഴ്ന്ന ശബ്ദത്തിൽ സംസാരിക്കുന്നത് മറ്റുള്ളവരുടെ ശ്രദ്ധ നഷ്ടപ്പെടുത്താനും കാരണമാകുന്നു. അതുകൊണ്ട് സാഹചര്യത്തിന് അനുസരിച്ച് അനുയോജ്യമായ ശബ്ദത്തിൽ സംസാരിക്കുന്നതാണ് ഉചിതം. സാഹചര്യങ്ങളെ പരിഗണിച്ചും ബഹുമാനത്തോടെയും സംസാരിക്കുമ്പോൾ ആളുകൾ നമ്മളെ നന്നായി ശ്രദ്ധിക്കുകയും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടുതൽ തുറന്നു പറയുകയും ചെയ്യും. അനാവശ്യമായി നീട്ടിയും പരത്തിയും പറഞ്ഞ് മറ്റുള്ളവരെ വിരസതപ്പെടുത്തരുത് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എന്തുമാത്രം ഉപയുക്തമാകുന്നു എന്നത് ശ്രദ്ധിക്കണം. സാഹചര്യങ്ങൾ നോക്കാതെ അനുചിതവും അനാവശ്യവുമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ സമയം നശിപ്പിക്കുന്നവർ ഏറെയാണ്.
സംസാരത്തോടൊപ്പം നമ്മുടെ ശരീരഭാഷയും പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ശാന്തനാണെങ്കിൽ വ്യക്തിയോടും സാഹചര്യങ്ങളോടും നിങ്ങൾ കേൾക്കാൻ തയ്യാറാണെന്ന് സൂചിപ്പിക്കുന്നു. മറിച്ച് തിടുക്കത്തിലും പിരിമുറുക്കത്തിലും ഒക്കെയാണെങ്കിൽ സംസാരിക്കാൻ താല്പര്യമില്ല, സംസാരം തുടരേണ്ടതില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ നന്നായി കേൾക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ഐ കോണ്ടാക്ട് പുലർത്തുന്നത് നല്ലതാണ്. ഒപ്പം സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇരിപ്പ്, നിൽപ്പ് എന്നിവയും ശ്രദ്ധിക്കാൻ പരിശ്രമിക്കുക. നമ്മുടെ ശരീരഭാഷ ഒരിക്കലും നമ്മൾ പറയുന്നതിന് വിരുദ്ധമാകരുത്. നന്നായി മറ്റുള്ളവരെ കേൾക്കുക എന്നതും പ്രധാനപ്പെട്ടതാണ്. മനസ്സിലാക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കാൻ തലയാട്ടിയും ചെറിയ അഭിപ്രായങ്ങൾ പറഞ്ഞും തുടർ ചോദ്യങ്ങൾ ചോദിച്ചുമൊക്കെ സംഭാഷണങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. വിരുദ്ധ അഭിപ്രായങ്ങൾ പറയുമ്പോൾ പോലും ഉചിതവും സഭ്യവുമായ ഭാഷ ഉപയോഗിക്കാനും നമ്മൾ പരിശീലിക്കേണ്ടതുണ്ട്. വികാരത്തെ മാനിക്കാനും സാഹചര്യങ്ങൾ മനസ്സിലാക്കാനും പരിശ്രമിക്കുക. നിങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉള്ളയാൾ മറ്റൊരു സാഹചര്യത്തിലോ മാനസിക പിരിമുറുക്കത്തിലോ അല്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ പെരുമാറുകയില്ലെന്ന് ചിന്തിക്കുക. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ സഹാനുഭൂതി പ്രകടിപ്പിക്കാനും പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും പരിശ്രമിക്കുക. ഏറ്റവും ചുരുങ്ങിയത് അവരുടെ പ്രശ്നങ്ങളോട് പുച്ഛഭാവം കാണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ പങ്കുവെക്കുമ്പോൾ അത് നമുക്ക് എത്ര നിസ്സാരമാണ് എങ്കിൽ പോലും അതിനെ വില കുറച്ച് കാണാതിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരുമായി കൂടുതൽ നല്ല ബന്ധം പുലർത്തുവാനും അവരുമായി നന്നായി സഹകരിച്ച് മുന്നോട്ട് പോകാനും നമ്മെ സഹായിക്കും. അങ്ങനെ നമ്മളുമായി സംസാരിക്കുന്ന ആളുകൾ നമ്മിൽ ആശ്രയം കണ്ടെത്താനും കൂടുതൽ ആഴപ്പെടാനും ഇടയാകും. അത് നല്ല ബന്ധങ്ങൾക്ക് വഴിതെളിക്കും. നല്ല ബന്ധങ്ങൾ സൂക്ഷിക്കുവാൻ നമ്മൾ ശീലിക്കേണ്ട മറ്റുപാധികൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി, ശുഭദിനം.